നമസ്കാരം. ഇലോൺ മസ്കിനെതിരായ ട്രംപിന്റെ നീക്കങ്ങൾ പൊളിയുന്നു. മസ്ക് നേതൃത്വം നൽകുന്ന ബഹിരാകാശ ദൗത്യ സ്ഥാപനമായ സ്പേസ് എക്സിനുള്ള അമേരിക്കയുടെ കരാറുകൾ റദ്ദാക്കാനുള്ള ട്രംപിന്റെ നടപടികൾ ലക്ഷ്യം കണ്ടില്ല. മസ്കുമായി ഭിന്നത രൂക്ഷമായ പശ്ചാത്തലത്തിലായിരുന്നു കരാറുകൾ റദ്ദാക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഇതുപ്രകാരം അനാവശ്യ കരാറുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ ട്രംപ് വൈറ്റ് ഹൌസിന് നിർദ്ദേശം നൽകി. എന്നാൽ കരാറുകൾ ഒട്ടുമിക്കവയും നിർണായകമാണെന്നും റദ്ദാക്കാനാവില്ലെന്നുമാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഇതോടെയാണ് മസ്കിനെതിരായ നീക്കത്തിൽ ട്രംപിന് തിരിച്ചടിയായത്. അതിനൊപ്പം തന്നെ നാസയും പെന്റഗണും സ്പേസ് എക്സിന് അനുകൂലമായ നിലപാടാണ് എടുത്തത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലടക്കം ട്രംപിനെ ശക്തമായി പിന്തുണച്ച മസ്ക് ട്രംപ് കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ നിയമത്തെ ചൊല്ലിയാണ് ഭിന്നതയിലായത്. ട്രംപ് ഭരണകൂടത്തെ സഹായിക്കാൻ രൂപീകരിച്ച ഡോജിന്റെ തലവനായിരുന്നു മസ്ക്. എന്നാൽ ഭിന്നതയെ തുടർന്ന് അമേരിക്ക പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി മസ്ക് ആരംഭിച്ചിരുന്നു. മസ്കുമായി ഭിന്നത രൂക്ഷമായ പശ്ചാത്തലത്തിലായിരുന്നു കരാറുകൾ റദ്ദാക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഇത് പ്രകാരമാണ് അനാവശ്യ കരാറുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ ട്രംപ് വൈറ്റ് ഹൌസിന് നിർദ്ദേശം നൽകിയത്. മസ്കിന്റെ കമ്പനികൾക്ക് ശതകോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളാണ് ഗവൺമെന്റ് നൽകിയിട്ടുള്ളതെന്നും അവ റദ്ദാക്കിയാൽ തന്നെ യുഎസിന് സാമ്പത്തികമായി വലിയ ആശ്വാസം ലഭിക്കുമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഇതൊക്കെ മസ്കിനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചു. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കുന്ന ഗവൺമെന്റ് സബ്സിഡി റദ്ദാക്കിയതുൾപ്പെടെ ഹരിതോർജ്ജ മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സം നൽകുന്ന ബില്ലിലെ നിർദ്ദേശങ്ങളാണ് മസ്കിനെ ചൊടിപ്പിച്ചത്. ട്രംപ് ഭരണകൂടത്തെ സഹായിക്കാൻ രൂപീകരിച്ച ഡോജിന്റെ തലപ്പത്തെ സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നു മസ്ക് ട്രംപിനെതിരെ വിമർശനം ഉന്നയിച്ചത്. അമേരിക്കയെ പാപ്പരാക്കുന്ന വിനാശകരമായ ബില്ലാണ് ട്രംപിന്റേതെന്നായിരുന്നു മസ്ക് തുറന്നടിച്ചത്. ഇതോടെ ട്രംപ് മസ്ക് ഭിന്നത കൂടുതൽ കലുഷിതമാവുകയായിരുന്നു. പെന്റഗണിൽ നിന്ന് ഏപ്രിലിൽ $5.9 ബില്യൺ മതിക്കുന്ന 28 കരാറുകൾ സ്പേസ് എക്സ് നേടിയിരുന്നു. നാസയാകട്ടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് അടുത്ത സംഘത്തെ ഈ മാസം അയക്കാനിരിക്കുന്നത് സ്പേസ് എക്സിന്റെ സഹകരണത്തോടെയാണ്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ 2 സ്പേസ് ക്രാഫ്റ്റിനാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചും ദൗത്യ സംഘത്തെ കൊണ്ടുപോകാനുള്ള സർട്ടിഫിക്കേഷനുള്ളത്. ട്രംപുമായിട്ടുള്ള തർക്കം രൂക്ഷമായ വേളയിൽ ക്രൂ ഡ്രാഗൺ പ്രവർത്തനം നിർത്തുമെന്ന് മസ്ക് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് നാസയിൽ ആശങ്കയും സൃഷ്ടിച്ചിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് അനിവാര്യമായ നിരവധി സാറ്റലൈറ്റുകളുടെ സേവനവും സ്പേസ് എക്സ് നിലവിൽ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കരാറുകൾ റദ്ദാക്കുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. അതേസമയം ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ലൈംഗിക വിവാദത്തിൽ തന്റെ പേര് ഉൾപ്പെടുത്തിയത് ഡെമോക്രാറ്റുകളാണെന്ന ട്രംപിന്റെ വിശദീകരണത്തെ പരിഹസിച്ചും മസ്ക് രംഗത്തെത്തിയിരുന്നു. എപ്സ്റ്റീന്റെ മുൻ വിശ്വസ്ത ഗിസ്ലൈൻ മാക്സ്വെൽ ഇപ്പോഴും ഫെഡറൽ ജയിലിൽ കഴിയുകയാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. എപ്സ്റ്റീൻ സ്വയം മരിച്ചു. എന്നാൽ ഗിസ്ലൈൻ തട്ടിപ്പിന് ഫെഡറൽ ജയിലിലായത് അത്ഭുതകരമാണെന്നാണ് മസ്ക് സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചത്. ഇത് സംബന്ധിച്ച എല്ലാ ഫയലുകളും ട്രംപ് പുറത്തുവിടണമെന്നും അവയിൽ ഏതൊക്കെ കാര്യങ്ങളാണ് വ്യാജമെന്ന് ചൂണ്ടിക്കാട്ടുകയും വേണമെന്നും മസ്ക് ആവശ്യപ്പെട്ടിരുന്നു. എപ്സ്റ്റീൻ ഫയലുകളുമായി ബന്ധപ്പെട്ട് അവ കൈകാര്യം ചെയ്ത രീതി ശരിയായിരുന്നില്ല എന്നാണ് ട്രംപിന്റെ അനുയായികൾ പോലും കരുതുന്നത്. എപ്സ്റ്റീനെ കുറിച്ചുള്ള കൂടുതൽ ഉത്തരങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വിഡ്ഢികളാണെന്നായിരുന്നു ട്രംപ് മുൻപ് പ്രതികരിച്ചത്. നേരത്തെ എപ്സ്റ്റീനും മാക്സ്വെല്ലിനുമെതിരായ എല്ലാ തെളിവുകളും ശേഖരിച്ച മാൻഹട്ടൺ ഫെഡറൽ പ്രോസിക്യൂട്ടറെ അറ്റോർണി ജനറൽ പാം ബോണ്ടി പുറത്താക്കിയിരുന്നു. പ്രസിഡന്റ് ട്രംപുമായി പിണങ്ങിയ ആഴ്ചകൾക്ക് ശേഷം ഇലോൺ മസ്ക് അമേരിക്കയിൽ പുതിയ പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലായിരുന്നു അമേരിക്ക പാർട്ടി എന്ന് പേരിട്ട പാർട്ടിയുടെ പ്രഖ്യാപനം. ജനത്തിന് സ്വാതന്ത്ര്യം തിരിച്ചു നൽകാനാണ് പുതിയ പാർട്ടിയെന്നും റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടികൾ ജനത്തെ വഞ്ചിക്കുകയാണെന്നുമായിരുന്നു മസ്കിന്റെ ആരോപണം.